ഹായ്, നമുക്കൊരു ഹെൽത്തിയായ ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോളും എല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ ദോശയുടെ റെസിപ്പിയാണ് ഇത്. അരി നമ്മൾ ദോശ മാവാണ്, ഇത്രയും ദോശ മാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ്, കുറച്ച് ഗോതമ്പ് മാവ്, പിന്നെ നമുക്ക് കുറച്ച് ഓട്സ് ഒന്ന് പൊടിക്കണം. ഇത് ഓൾ ഓട്സാണ്, നമുക്ക് കുറച്ച് പൊടിച്ച് ചേർക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇതിന് ചേർക്കാൻ ആവശ്യമുള്ള ഉപ്പും കുറച്ച് ഉപ്പ് ഇടാം. കുറച്ച് ഉപ്പും നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയും ചെറിയ ഉള്ളി, ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവരാം. ഇതിനകത്ത് ചേർക്കാനാണ്. നന്നായിട്ട് പൊടിക്കാം. ഇത് നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കൂടി ഇതിനകത്ത് ചേർക്കാം. ഇനിയും കുറച്ച് ചേരുവകളുണ്ട്, അത് ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് റാഗി പൗഡറും കൂടെ ചേർക്കാം. കുറച്ച് റാഗി പൗഡർ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നല്ല ഇതാണ്. നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തൊക്കെ വരാം. നമ്മളിതിലാവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ചേർത്താണ് അരച്ചത്. നമുക്കിത് വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം.
ഓം നമോ നാരായണായ, ഓം നമോ നമ ശിവായ.
ഇത് നമുക്ക് ഇതിനകത്ത് നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാം. ഇതിനകത്ത് നമ്മൾ സ്വല്പം തേങ്ങ തിരുമിയതും ചേർക്കാം.
തൃക്കോയിക്കൽ ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവ ദിവസമായി കരോക്കെ ഗാനമേള ആരംഭിക്കും.
നമുക്കിതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ല കരിക്ക് പോലുള്ള തേങ്ങ, അത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്കൊരു സ്വല്പം മുളക് പൊടി, ഒരു എരിവിന് വേണ്ടി സ്വല്പം മുളക് പൊടി. കാശ്മീരി ചില്ലിയാണ്, വലിയ എരി വരത്തില്ല. ഇത്രയും കൂടി നമുക്കൊന്ന് യോജിപ്പിക്കാം.
കരോക്കെ ഗാനമേള അവതരിപ്പിക്കുന്നത് ശ്രീ പെരുമ്പുര ഓമനക്കുട്ടൻപിള്ള, ശ്രീ മണികണ്ഠൻ പെരുമ്പുര.
ഇത് കഴിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഷുഗർ ഗുളിക കഴിക്കുന്നവർക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിച്ച ഒരു കുഴപ്പമില്ല.
ഇന്ന് രാത്രി എട്ട് മണി മുതൽ വിൽപ്പാട്ട് തിരുമൻകോലം നന്ദൻ കലാഗ്രാമം അവതരിപ്പിക്കുന്ന വിൽപ്പാട്ട് ഇന്ന് രാത്രി എട്ട് മണി മുതൽ ആരംഭിക്കും.
ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു കറിയോ എന്തെങ്കിലും കറി വേണോ, മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി കൂട്ടാം, മുട്ടക്കറി കൂട്ടാം, അല്ലെങ്കിൽ ഒരു മുട്ട ഓംലെറ്റാക്കി അത് കൂടി കഴിച്ചാൽ മതി.
വിൽപ്പാട്ട് ഇവിടെ നേർച്ചയായി സമർപ്പിക്കുന്നത്
ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വച്ചേക്കാം, ഒന്ന് കുതിർന്ന് വരും.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ പൂച്ച പൂജ.
ശരിക്കും കുതിർന്നിട്ടുണ്ട്.
കളഭപൂജയും കളഭ അഭിഷേകവും നേർച്ചയായി സമർപ്പിക്കുന്നത് കുമാരി അലീന കളക്കാട്ട് വീട് നെടുമ്പുഴ.
നമുക്കത് ചുട്ടെടുക്കാൻ കൊള്ളാം. ഇത് വെള്ളം ഒത്തിരി കുറഞ്ഞു പോകാൻ തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കും. ഇതിപ്പോൾ കുഴപ്പമില്ല. നമുക്ക് ദോശക്കല്ലിൽ ഒഴിച്ച് ചുടാം. നമുക്ക് ചൂടായ കല്ലിലേക്കിത് ഒഴിച്ച് കൊടുക്കാം.
കുർബാന സമർപ്പിക്കുന്നത് ശ്രീ
ഇത്തിരി കട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിലും നമുക്കിത് മൊരിഞ്ഞു വരും, കുഴപ്പമൊന്നുമില്ല.
നമ്മളിപ്പോൾ എല്ലാവർക്കും അസുഖമൊക്കെ ഉള്ളവരായതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള റെസിപ്പികളൊക്കെ നമ്മൾ ചെയ്ത് കഴിക്കാനുമൊക്കെ നോക്കുക. നമ്മൾ ഒരു നേരം എങ്കിലും കുറച്ച് ഒരു നേരം കുറച്ച് ചോറുണ്ടിട്ട് രാത്രിയും രാവിലെയും നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള ദോശ ചുട്ടിട്ട് കഴിക്കാവുന്നതാണ്.
നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ നൂറും പാലും സമർപ്പണം ശ്രീ ചത്താങ്കര പ്രകാശ് ബാലകൃഷ്ണൻ പെരുമ്പുഴ.
നന്നായി മൊരിഞ്ഞ് വരും. ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി നെയ്യോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല മൊരിഞ്ഞ് വരും.
നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം.
നന്നായിട്ട് മൊരിയട്ടെ.
അന്നദാനം ശ്രീ ആനന്ദ് മഹയോട് ചേർന്നു.
നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇടയ്ക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ ശ്രീ എം ജയചന്ദ്രൻ അവരുടെ അനുമതിനായ ശ്രീ പി ആനന്ദ്
കുറച്ച് നെയ്യ് ഇച്ചിരിയൊക്കെ കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല മൊരിഞ്ഞ് നല്ല ദോശയായിട്ട് വരും. അരുവിലിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അരുഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരും.
നാളെ രാത്രി ഏഴ് മണിക്ക് ആനന്ദ സംഗീതം.
നന്നായിട്ട് മൊരിഞ്ഞിട്ട് തിരിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ഇളകി ആ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
കുമരക ശ്രീ കാസർഗോഡ് രാജശേഖരൻ കുറുപ്പുണ്ട്, ശ്രീമതി ആശാ മുരളീന്ദ്രൻ
തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞ് ഭാഗം വേവത്തുമില്ല.
ഈ പരിപാടി കൂടെ നേർച്ചയായി നാളെ സുമതി അമ്മ ശാന്തിനാഥൻ പെരുമ്പുഴ. നാളെ രാത്രി ഒൻപത് മണി മുതൽ സത്സംഗം സത്സംഗം സമർപ്പിക്കുന്നത് സർവശ്രീ ശ്രീ അഞ്ജലി പി എൻ മൂന്ന് അഞ്ചാലുമൂട്, കവിത സെമി പെരുമ്പുഴ, Vijayakumar A M electrical Koyikkal Perumpuzha.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. ഇതൊക്കെ നമ്മളെന്നും ശീലമാക്കുക. ഇത് കറിവേപ്പിലയ്ക്ക് പകരം നമുക്ക് ചീര ഇലയോ അല്ലാതല്ല പ്രഷറിൻ്റെ ഒരു ചീര ഉണ്ടല്ലോ, ആ ചീരയുടെ ഇലയോ പിന്നെ ചെറിയൊരു പൊന്ന പൊന്ന കണ്ണി ചീര എന്ന് പറയുന്ന ആ ചീര വേണമെങ്കിൽ നമുക്കിടാം.
നാളത്തെ വിളക്ക് പൂജയെ നേർച്ചയായി സമർപ്പിക്കുന്നത് പ്രവീൺ ബാബു ബാലവിള മുത്തപ്പൻ പെരുമ്പത്തൂർ പെരുമ്പുഴ.
ഇങ്ങനെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഇല, മുരിങ്ങയില മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നമുക്ക് എന്ത് ഇല വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് അരച്ച് ചേർക്കാം. നമുക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ അരച്ച് ചേർക്കാം. ഇതിൽ ഓട്സിൻ്റെ കൂടെ അരച്ച് ചേർത്തിട്ട് ഇതുപോലെ നമുക്ക് നല്ലൊരു ദോശയാക്കി എടുക്കാം. ഒന്നുകൂടി തിരിച്ചിട്ടൊക്കെ ഒരു സൈഡ് വന്നു കണ്ടോ, നന്നായിട്ട് വെന്തു.
നാളെ
നല്ല അകം ഒന്നും കൂടെ ഒന്ന് വേവട്ടെ.
നാളത്തെ ഭാഗവത പാരായണം പാരായണം ചെയ്യുന്നത് ശ്രീ മണികണ്ഠൻ പെരുമ്പുഴ, ശ്രീ സുകുമാരൻ സമർപ്പണം സന്തോഷ് കുമാർ മുത്തൻപുഴ യോജന.
ഷുഗർ ഉള്ളവർക്ക് ഈ ഒരു ഒറ്റ ദോശയുടെ ആവശ്യമേ ഉള്ളൂ. ഇച്ചിരി വലിപ്പം നല്ലൊരു എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്, അടങ്ങിയിട്ടുണ്ട്. ഒരൊറ്റ ദോശ മതി. കറി എന്തെങ്കിലും നല്ലപോലെ കൂട്ടിയാൽ മതി ഇതിൻ്റെ കൂടെ. നമുക്ക് ഉച്ചയ്ക്കുള്ള അവിയലോ തോരനോ പിന്നെ മീൻ കറിയോ ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം. നമ്മുടെ ഈ ദോശ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കരോക്കെ ഗാനമേള ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
നമുക്കിത് പ്ലേറ്റിലോട്ടിടാം. നമ്മുടെ ഈ അടിപൊളി mixed ദോശ ഇത് റെഡി ആയിട്ടുണ്ട്.
ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ എല്ലാം തന്നെ കരയോഗ മന്ദിരത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എല്ലാ പോഷകാംശങ്ങളും ഇലവർഗ്ഗങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ദോശ ചമ്മന്തിപ്പൊടി എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ചേർത്ത് ഇത് കഴിക്കാം. എന്ത് കറി വേണേലും ഇതിൻ്റെ കൂടെ കഴിക്കാം.
ഇന്ന് രാത്രി എട്ട് മണിക്ക്.
എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണേ. Thanks.